അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, ഒരു സംശയം. ഫർള് നിസ്കാരങ്ങൾക്ക് ഒറ്റക്ക് നിസ്കരിക്കട്ടെ ജമാഅത്തെ നിസ്കരിക്കുകയാണെങ്കിലും ബാങ്കും ഇക്കാമത്തും കൊടുക്കൽ സുന്നത്താണല്ലോ. അപ്പോൾ ഗൾഫ് നാടുകളിൽ ഒരു പള്ളിയിൽ വെച്ചുകൊണ്ട് ബാങ്ക് കൊടുത്ത് സാറ്റലൈറ്റ് വഴി മറ്റു പള്ളിയിൽ ആ ശബ്ദം കേൾക്കുന്നു. പിന്നെ അവിടെ അവർ ഇക്കാമത്ത് മാത്രമേ കൊടുക്കുന്നുള്ളൂ. എല്ലാ പള്ളി ഗൾഫ് നാടുകളിലൊക്കെ അങ്ങനെയാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ അതേ എന്താണ് ആ സാറ്റലൈറ്റ് വഴി കേൾക്കുന്ന ബാങ്ക് കേട്ട് നമ്മളിപ്പോൾ റൂമിൽ നിന്നോ അല്ലെങ്കിൽ പള്ളിയിൽ നിസ്കരിക്കുകയാണെങ്കിൽ ഇക്കാമത്ത് മാത്രം കൊടുത്ത് നിസ്കരിച്ചാൽ മതിയോ? എന്താ അതിനെ പറ്റി ഒന്ന് വിവരിച്ചാലും.
നാം പള്ളിയിൽ ചെന്ന് ഒറ്റക്ക് നിസ്കരിക്കുകയോ റൂമിൽ നിന്നോ വീട്ടിൽ നിന്നോ ഒറ്റക്ക് നിസ്കരിക്കുകയൊക്കെ ആണെങ്കിലും പള്ളിയിൽ നിന്നോ മറ്റോ ഉള്ള ബാങ്ക് നാം കേട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ബാങ്കും ഇക്കാമത്തും കൊടുക്കൽ സുന്നത്താണ്. അപ്പോൾ നമ്മുടെ മഹല്ലത്തിൽ നിന്നോ മറ്റോ പള്ളിയിൽ നിന്നോ ബാങ്ക് കേട്ടിട്ടുണ്ട് എങ്കിൽ പോലും നാം നിസ്കരിക്കുമ്പോൾ ആദ്യം ബാങ്ക് കൊടുക്കുക, പിന്നെ ഇക്കാമത്തും കൊടുക്കുക, എന്നിട്ട് നിസ്കരിക്കുക. ഇങ്ങനെ ബാങ്കും ഇക്കാമത്തും വേറെ വേറെ തന്നെ ഓരോരുത്തർക്കും സുന്നത്താണ് ഒറ്റക്ക് നിസ്കരിക്കുന്നവർക്ക്. ഇത് ഫത്ഹുൽ മുഈൻ അറുപത്തി ഏഴാമത്തെ പേജിൽ പതിനാലാമത്തെ വരിയിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാം.